സങ്കീർത്തനങ്ങൾ 23. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. എത്ര മനോഹരമായ ഒരു സങ്കീർത്തനമാണിത്. നമ്മിൽ മിക്കപേർക്കും ഒരുപക്ഷെങ്കിൽ കാണാതെ അറിയാവുന്ന ഒരു സങ്കീർത്തനം. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. എന്നാൽ താൻ ഇത് ഏത് സന്ദർഭത്തിൽ എഴുതിയെന്ന് വ്യക്തമല്ല. ദാവീദിൻ്റെ നാടുകടത്തലിൻ്റെ സമയത്ത് പ്രത്യേകാൽ ഹോരേത്ത് മരുഭൂമിയിൽ പാർക്കുന്ന കാലത്ത് ഇതെഴുതിയെന്ന് കിംചി മുതലായവർ ചിന്തിക്കുമ്പോൾ ന്യൂഡിങ്കർ, J.D. Michaels, Barnes മുതലായവർ അബ്ശാലോമിൻ്റെ മത്സരമെല്ലാം കഴിഞ്ഞ് രംഗം ശാന്തമായി ദാവീദ് സിംഹാസനസ്ഥനായ സമയം ഇതെഴുതിയെന്ന് ചിന്തിക്കുന്നു. താൻ രാജാവാകുന്നതിന് മുമ്പ് തൻ്റെ ജീവിതത്തിൻ്റെ പൂർവാർത്ഥത്തിൽ മിക്കവാറും ആട്ടിടയനായി കഴിയുമ്പോൾ ഇതെഴുതി എന്ന് ചിന്തിക്കുന്നതാണ് കൂടുതൽ യുക്തമെന്ന് മാത്യു ഹെൻറിയും സ്പർജനും പറയുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിൽ വിശേഷാൽ പറഞ്ഞിരിക്കുന്നത് ഒന്നാമത് ദൈവത്തിലുള്ള വിശ്വാസമാണ്, വാക്യം 1. രണ്ടാമത് അതിനുള്ള കാരണങ്ങളാണ്, 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഇടയൻ എന്ന നിലയിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ച പരിപാലനമാണ്, 2 മുതൽ 4 വരെ. എന്നാൽ 5 മുതൽ 6 വരെ പറഞ്ഞിരിക്കുന്നത് ശത്രുക്കളുടെ മുമ്പിൽ തനിക്ക് ലഭിച്ച പരിപാലനങ്ങളെക്കുറിച്ചാണ്. 1ഉം 2ഉം വാക്യങ്ങൾ യഹോവ ഇടയൻ എന്ന് പറയുകയാണ്. 3ഉം 4ഉം വാക്യങ്ങൾ യഹോവ വഴികാട്ടിയാണ് എന്ന് പറയുകയാണ്. 5ഉം 6ഉം വാക്യങ്ങൾ യഹോവ ഒരു ആതിഥേയനാണ്.
ഈ സങ്കീർത്തനം ദാവീദിൻ്റെ സ്വർഗീയ ഇടയഗീതമാണ്. ഇതിനെ സങ്കീർത്തനങ്ങളുടെ വാനമ്പാടി പക്ഷി എന്നാണ് സ്പർജൻ വിളിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ ഇതിനെ സങ്കീർത്തനങ്ങളുടെ രാപ്പാടി പക്ഷി എന്നാണ് വിളിക്കുന്നത്. ഏതായാലും സങ്കീർത്തനങ്ങളുടെ റാണിയാണ് ഈ സങ്കീർത്തനം എന്ന് പറയാം. സങ്കീർത്തനങ്ങളിൽ ഏറ്റവും പ്രചുരപ്രചാരം നേടിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനം. ക്രൂശിൻ്റെ സങ്കീർത്തനത്തിന് പിന്നാലെ ജീവൻ്റെയും അനുഗ്രഹ നിറവിൻ്റെയും ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൽ 3 പാരഡോക്സസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന്, valley of death, no fear. 2, വടിയും കോലും ആശ്വാസം തരുന്നു, കംഫർട്ട്. 3, ശത്രുക്കൾ കാൺകെ വിരുന്നൊരുക്കുന്നു. എത്രയോ വിരോധാഭാസമായിട്ടുള്ള ചില കാര്യങ്ങളാണിത്. ഒരു ദൈവഭക്തന് ആശ്വസിക്കാൻ ഈ ദൈവവചനത്തിലും കൂടുതൽ മറ്റെന്താണ് വേണ്ടത്? വാസ്തവത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ അഥവാ ക്രിസ്തു ഭക്തൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭമാണ് ഒന്നാം വാക്യം. രണ്ടാമത്തെ വാക്യം ആത്മീക വളർച്ചയാണ്. മൂന്നാം വാക്യം അതിൻ്റെ പുരോഗതിയാണ്. നാലാം വാക്യം ക്രിസ്തീയ ജീവിതത്തിലെ പ്രതിസന്ധികളാണ്. അഞ്ചാമത്തെ വാക്യം ക്രിസ്തീയ ജീവിതത്തിലെ സംതൃപ്തിയാണ്. എന്നാൽ ഒടുവിൽ ആറാമത്തെ വാക്യത്തിൽ ഒരു ക്രിസ്തീയ ഭക്തന്റെ ജീവിതത്തിലെ പരിസമാപ്തിയെയാണ് കാണിക്കുന്നത്. സങ്കീർത്തനങ്ങളിലെ മുപ്പിരിച്ചരടാണ് 22-ാം സങ്കീർത്തനവും 23-ാം സങ്കീർത്തനവും 24-ാം സങ്കീർത്തനവും. 22-ാം സങ്കീർത്തനം കഷ്ടമനുഭവിക്കുന്ന ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്, the cross. 23-ാം സങ്കീർത്തനം ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാണ് കാണിക്കുന്നത്, the crook, ഇടയൻ്റെ കോൽ. 24-ാം സങ്കീർത്തനം വാഴുന്ന ക്രിസ്തുവിനെയാണ്, the reigning Christ, the crown. ഒരിക്കൽ ഭൗതിക നേട്ടങ്ങൾ ഒട്ടേറെ വെട്ടിപ്പിടിച്ച ഒരു ബിസിനസ് മേധാവി മാനസിക സംഘർഷത്തിലും അസ്വാസ്ഥ്യത്തിലും മുഴുകുകയായിരുന്നു. പല ഭിഷഗ്വരന്മാരെയും സമീപിച്ചു. പരിശോധനകൾ പലതും നടത്തി. ഔഷധങ്ങളും ഏറെ പ്രയോഗിച്ചു. വലിയ ഫലമൊന്നും ഉണ്ടായില്ല. അവസാനം ദൈവവേല ചെയ്യുന്ന ഒരു ദൈവദാസനെ സമീപിച്ചു. അദ്ദേഹം ഒരു കടലാസെടുത്ത് ഒരു കുറിപ്പടി എഴുതി. അത് ഇപ്രകാരമായിരുന്നു: 23-ാം സങ്കീർത്തനം ദിവസം 5 പ്രാവശ്യം വീതം 7 ദിവസം തുടർച്ചയായി വായിക്കുക.
എന്നിട്ട് അദ്ദേഹം അതിൻ്റെ വിശദീകരണവും എഴുതി. 1. ഉണരുമ്പോൾ ആദ്യമേ ശ്രദ്ധാപൂർവം ധ്യാനത്തോടെ വായിക്കുക. 2. പ്രഭാത ഭക്ഷണത്തിന് ശേഷം അതേ വിധത്തിൽ തന്നെ വായിക്കുക. 3. ഉച്ചഭക്ഷണത്തിന് ശേഷം അതേ വിധത്തിൽ തന്നെ വായിക്കുക. 4. അത്താഴത്തിന് ശേഷം അതേ വിധം ചെയ്യണം. 5. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ആ ദിവസത്തെ അവസാന കൃത്യമായി അത് വായിക്കണം. പെട്ടെന്ന് വായിച്ചു തീർക്കാനല്ല, ഓരോ വാക്കും അർത്ഥമറിഞ്ഞ് അവധാനപൂർവം വായിക്കണം. അതിൻ്റെ അർത്ഥം എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമോ അത്രയും ഉൾക്കൊള്ളാനും പ്രവൃത്തി പഥത്തിലാക്കുവാനും ശ്രമിക്കുക. ഒരാഴ്ചയ്ക്കകം വലിയ മാറ്റം വരും. കേട്ടപ്പോൾ വളരെ ലളിതമാണ്, തീരെ നിസ്സാരം, ചെലവൊന്നുമില്ല. വേറൊരാൾക്ക് ഈ നിർദ്ദേശം നൽകിയപ്പോൾ അയാൾ ചോദിച്ചു, എനിക്ക് പകൽ സമയം തീരെ കിട്ടുകയില്ല, അതുകൊണ്ട് രാത്രിയിൽ 5 പ്രാവശ്യം ഒരുമിച്ച് വായിച്ചാൽ പോരെ? മറുപടി അദ്ദേഹം ഇങ്ങനെയാ പറഞ്ഞത്: ഒരു ഡോക്ടർ ഒരു മരുന്ന് ഭക്ഷണത്തിന് ശേഷം ദിവസം 3 നേരം കഴിക്കണമെന്ന് പറഞ്ഞാൽ ആ 3 മരുന്നും ഒന്നിച്ച് കഴിക്കാറില്ലല്ലോ. വേറൊരാളുടെ പ്രതികരണം, 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സങ്കീർത്തനം ശരിക്കും ഹൃദയസ്ഥമായി, അതുകൊണ്ട് അത് തുടർന്ന് വായിക്കണമോ? മറുപടി ഇങ്ങനെയായിരുന്നു: ഫലപ്രദമാകണമെങ്കിൽ നിർദ്ദേശങ്ങൾ യഥാവിധി അനുഷ്ഠിക്കണം. ഇത് മനസ്സിലാക്കി തരുന്നത് ഹൃദയ സ്വസ്ഥതയ്ക്കും മാനസികമായ സമാധാനത്തിനും ഈ സങ്കീർത്തനം ഒരു ഒറ്റമൂലിയാണെന്നാണ്. നമുക്കറിയാം, ഒരു ദൈവ പൈതൽ വേദപുസ്തകത്തിൽ നിന്ന് ആദ്യമായി പഠിക്കുന്നതും ഉരുവിടുന്നതും ഒരുപക്ഷെ ഈ സങ്കീർത്തനമായിരിക്കും. ഒരു മനുഷ്യന്റെ ജീവിതാന്ത്യത്തിൽ വായിച്ചു കേൾക്കാൻ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും ഈ സങ്കീർത്തനം തന്നെയാണ്. ഒരുപക്ഷെങ്കിൽ മരണസമയത്തും വിയോഗവ്യഥയിലിരിക്കുമ്പോഴും ഇത് അനുയോജ്യമായ ഒന്നാണ്. ഇതിൻ്റെ വൈകാരിക മൂല്യം സ്ഥലകാലമാനങ്ങളെ അതിലംഘിക്കുന്നതാണ്. ദൈവത്തിലുള്ള ശിശുതുല്യമായ ശരണത്തിനുള്ള മകുടോദാഹരണമാണിത്. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ യഹോവ എൻ്റെ ഇടയനാണ്. ഈ സങ്കീർത്തനം രചിച്ച ദാവീദ് ചെറുപ്പത്തിൽ ഒരാട്ടിടയനായിരുന്നു, നമുക്കറിയാമല്ലോ. അന്നുണ്ടായിരുന്ന തൻ്റെ അനുഭവങ്ങളും ഹൃദയത്തെ ഭരിച്ച ചിന്തകളും ഈ സങ്കീർത്തനത്തിലുണ്ട്. അന്നത്തെ ജനങ്ങൾക്ക് ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധം സുപരിചിതവും ആ ചിന്ത മിഴിവുറ്റതുമായിരുന്നു. യഹോവ ഇടയനെ പോലെ തൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കുന്നതായുള്ള പരാമർശം പഴയ നിയമത്തിൽ ധാരാളം പ്രാവശ്യമുണ്ട്. എന്നാൽ അതിൻ്റെ തെളിവാർന്ന ചിത്രം യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിലാണുള്ളത്. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു.
ഇടയനെന്ന നിലയിൽ യേശുക്രിസ്തുവിനെ 3 വിശേഷണങ്ങൾ ചേർത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. നമ്മുടെ കർത്താവ് നല്ല ഇടയനാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യം. നമ്മുടെ കർത്താവ് ഇടയ ശ്രേഷ്ഠനാണ്. 1 പത്രോസ് 5-ാം അധ്യായം 4-ാം വാക്യം. അവിടുന്ന് ആടുകളുടെ വലിയ ഇടയനാണ്. എബ്രായ ലേഖനം 13-ാം അധ്യായം 20-ാം വാക്യം. എന്നാൽ ഈ സങ്കീർത്തനത്തിൽ ആ ദൈവം എന്റെ ഇടയനാകുന്നു. ഈ സങ്കീർത്തനത്തിൽ എന്തെങ്കിലും അപേക്ഷയോ പ്രാർത്ഥനയോ ഇല്ല. വ്യക്തിപരമായ വിശ്വാസ പ്രഖ്യാപനമാണുള്ളത്. ദൈവം തനിക്കേത് നിലയിൽ അനുഭവപ്പെടുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. തന്റെ ഇടയനാകുന്നു എന്ന് ബോധ്യമുള്ളതുകൊണ്ട് തനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഒന്നിനെപ്പറ്റിയും താൻ തത്രപ്പെടേണ്ടതില്ല. ഇടയൻ നേരത്തെ കൂട്ടി പുല്ലും വെള്ളവും എവിടെ ലഭ്യമാണെന്ന് കണ്ടുവയ്ക്കും. അവിടേക്ക് ആടിനെ നയിക്കുകയും ചെയ്യും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ആവിർഭവിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം അവയെ അറിയുന്നുണ്ട്. അവ നമുക്കായി കരുതി വയ്ക്കുകയും ചെയ്യുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ ജീവിതത്തിനാവശ്യമായിട്ടുള്ളവ സൃഷ്ടിച്ച് സജ്ജമാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നു. മത്തായി 6:8. അതുകൊണ്ട് നല്ല ഇടയൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ നാളെയെപ്പറ്റി വിചാരപ്പെടേണ്ട എന്നാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യം. ഇടയൻ അതിരാവിലെ ഉണർന്ന് ആടുകളെ മേച്ചിൽപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മഞ്ഞുതുള്ളികൾ പൊടിച്ചു നിൽക്കുന്ന പുല്ലുകൾ സമൃദ്ധമാണ്. ആടിന് പഥ്യമായ ആഹാരം. ഏതാണ്ട് 10 മണിയാകുമ്പോഴേക്ക് ചൂട് കഠിനമാകും. തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടും. ഭക്ഷിച്ച പുല്ല് ദഹിക്കുവാൻ തക്കവണ്ണം അയവിറക്കണം. അതിനായി തണലുള്ള പച്ചപ്പുൽപ്പുറത്ത് ആടുകളെ കിടത്തുന്നു. കിടന്നുകൊണ്ട് അവ അയവിറക്കുന്നു, അത് ദഹിക്കുന്നതിന് വേണ്ടി. ശാന്തമായി കിടക്കേണ്ട ആവശ്യകത നമുക്കുമില്ലേ പ്രിയമുള്ളവരെ? ഒച്ചപ്പാടിൻ്റെയും തിരക്കുപിടിച്ച ജീവിതത്തിൻ്റെയും അനുഭവത്തിൽ നിന്ന് ശാന്തതയ്ക്കായി അവിടുന്ന് നമ്മെ നയിക്കുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. സങ്കീർത്തനം 46:10. ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചുകൊള്ളുവീൻ. മർക്കോസ് 6:31. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നയിക്കുന്ന ഒരു നല്ല ഇടയൻ. ഭക്ഷണത്തോടൊപ്പം എനിക്ക് പാനീയവും വേണം. അതിന് സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്.
ആട് ഭീരുവായ ഒരു ജന്തുവാണ്. ഇരമ്പിപ്പായുന്ന വെള്ളം കണ്ടാൽ അത് പേടിച്ചറച്ചു നിൽക്കുകയേ ഉള്ളൂ. വെള്ളത്തിൽ നീന്താൻ അറിയാത്ത ഒരു മൃഗമാണത്. ഒഴുക്കുവെള്ളത്തിൽ നിന്ന് അത് കുടിക്കാത്തതുകൊണ്ട് ഇടയൻ നിശ്ചല ജലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ചിലപ്പോൾ കല്ലുകൾ നിരത്തിയിട്ട് ചെറിയ അണക്കെട്ട് പോലെ ഉണ്ടാക്കിയാണ് നിശ്ചല ജലം ഉണ്ടാക്കുന്നത്. ആടിൻ്റെ പരിമിതി ഇടയൻ അറിയുന്നത് പോലെ നമ്മുടെ പരിമിതികളും ബലഹീനതകളും ദൈവത്തിനറിയാം. അതനുസരിച്ചാണ് ദൈവം നമ്മോട് വർത്തിക്കുന്നത്. നമുക്ക് കഴിവില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് അവിടുന്ന് നമ്മെ നിർബന്ധിക്കുന്നില്ല. നമ്മുടെ ദാഹം അവിടുന്ന് തീർത്തു തരും. യഹോവ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്ന ദൈവമാണ്. എൻ്റെ ആത്മാവിന് അവൻ ഉന്മേഷം പകരുന്നു. ഓരോ ആടിനെയും ഇടയൻ തൻ്റെ കരങ്ങൾ കൊണ്ട് തലോടി അതിൻ്റെ ക്ഷീണത്തെ നീക്കി ഉന്മേഷം പകരുന്നു. തപിച്ചിരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങൾക്കും ആശ്വാസവും ധൈര്യവുമുണ്ടാകുന്നത് നല്ല ഇടയൻ്റെ അദൃശ്യ കരങ്ങളുടെ തലോടൽ കൊണ്ടാണ്. അവിടുന്ന് പ്രാണനെ തണുപ്പിക്കുന്നു എന്ന് പറയുന്നത് അവൻ എന്നിൽ പുതുജീവൻ പകരുന്നു എന്നും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അവിടുന്ന് എന്നെ നീതിപാതകളിൽ നടത്തുന്ന ഇടയനാണ്. ആടിന് വളരെ പരിമിതിയുണ്ട്. കുതിര, പട്ടി, പൂച്ച എന്നിവയൊക്കെ വഴിതെറ്റിയാലും ശരിയായ വഴി തിരിച്ചറിഞ്ഞ് അവയെല്ലാം തിരിച്ചെത്തും. എന്നാൽ ആടിന് ആ കഴിവില്ല. ഹ്രസ്വദൃഷ്ടിയാണ് അതിനുള്ളത്. ഏതാണ്ട് 3 മീറ്ററിലധികം അകലക്കാഴ്ച അതിനില്ല. അതുകൊണ്ടതിന് അപകട സാധ്യത ഏറെയുണ്ട്. ഇടുങ്ങിയ പാത, പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി പോകുന്ന ഇരുണ്ട വഴി, ഇതൊക്കെ ഒരുപക്ഷെ ആടിനെ അപകടത്തിലെത്തിക്കാം. എന്നാൽ ഇടയൻ നീതിപാതകളിൽ കൂടി അഥവാ ചൊവ്വായ പാതയിൽ കൂടി നടത്തുമെന്നുള്ളതുകൊണ്ട് നമുക്ക് ഭയത്തിന് ആവശ്യമില്ല. ഒരു വിശ്വാസിക്ക് ധൈര്യവും ഉറപ്പും നൽകുന്നത് ഈ ബോധ്യമാണ്. ദാവീദ് ഒരിക്കലിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. ദൈവം നമ്മെ നയിക്കുകയാണ്. അവിടുന്ന് നമുക്ക് മുമ്പായി നടന്ന് വഴി തെളിച്ചു തരികയാണ്. നല്ല ഇടയൻ ആടുകൾക്ക് മുമ്പായി നടക്കുന്നു. നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട മൊഴികളാണ്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. ആടുകളെ സംബന്ധിച്ച് മലയിടുക്കുകൾ ഇരുട്ട് നിറഞ്ഞതായിരിക്കും. കൂരിരുൾ താഴ്വര എന്ന് പറയുമ്പോൾ മരണനിഴൽ താഴ്വര എന്നാണ്. വിശ്വാസ ജീവിതത്തിൽ അന്ധകാരത്തിൻ്റെയും മരണത്തിൻ്റെയും താഴ്വരകൾ തരണം ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ അവിടെ നിർഭയനായി കഴിയുവാൻ സഹായിക്കുന്നത് നീ എന്നോടുകൂടെ ഇരിക്കുന്നു എന്ന ബോധ്യമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ വന്യമൃഗങ്ങളെ ആട്ടി ഓടിച്ച് സംരക്ഷണം നൽകുന്നു എന്നു മാത്രമല്ല, മരച്ചില്ലകൾ ഒടിച്ച് ഭക്ഷണം നൽകാനും പാതയിൽ മുൻപോട്ട് നയിക്കാനും അതുപയോഗിക്കുന്നു എന്നാണ്. ഇത്രയുമൊക്കെ പറഞ്ഞതിന് ശേഷം ആ സങ്കീർത്തനത്തിൻ്റെ ഗതി മാറുകയാണ്. ഇവിടെ നാം അതിഥികളും ദൈവം നമ്മുടെ ആതിഥേയനുമാണ്. സ്ഥലം തുറസായ മേച്ചിൽപ്പുറങ്ങളും ജലാശയങ്ങളുമല്ല, പാർപ്പിടത്തിനുള്ള ഒരു കൂടാരമാണ്. ശത്രുക്കളെ ഭയന്നും യാത്ര ചെയ്ത് ക്ഷീണിച്ചുമെത്തുന്നൊരു പഥികന് ഹൃദ്യമായ സ്വാഗതവും മൃഷ്ടാന്നമായ ഭക്ഷണവും വിശ്രമവും ലഭിക്കുന്നത് എത്ര ആശ്വാസമാണ്. ആതിഥേയനായ ദൈവം അവ നമുക്ക് നൽകുകയാണ്. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, നീ എനിക്ക് ഒരു വിരുന്നൊരുക്കുന്നു. ആ ദിവ്യാതിഥേയൻ മൃഷ്ടാന്നമായ ഒരു മേശയാണ് നമുക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. അത് രഹസ്യമായി നടത്തുന്ന ഒന്നല്ല, ശത്രുക്കൾ നോക്കി നിൽക്കുമ്പോൾ തന്നെയാണത് ചെയ്യുന്നത്. അവിടുത്തെ മേശ സമ്പുഷ്ടമാണ്. അഞ്ചാം വാക്യത്തിൽ അവിടുന്ന് എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. യഹൂദ പാരമ്പര്യപ്രകാരം അതിഥികളെ സ്വീകരിക്കുമ്പോൾ പാദക്ഷാളനത്തിന് വെള്ളം നൽകുക, തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക, ചുംബനം നൽകുക എന്നീ മര്യാദകളുണ്ട്. നമ്മുടെ ആതിഥേയൻ നമുക്ക് ദിവ്യമായ അഭിഷേകം നൽകിയിട്ടുണ്ട്. നമ്മുടെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. സന്തോഷത്തിൻ്റെ പ്രതീകമായ വീഞ്ഞിന് ലോപമില്ല. ദൈവത്തിൻ്റെ പക്കൽ എല്ലാം സമൃദ്ധിയാണ്. അവിടുന്ന് നമുക്ക് കൃപമേൽ കൃപ പകർന്നിരിക്കുകയാണ്. ദൈവം ആരംഭിച്ചത് അവിടുന്ന് തുടർന്നുകൊണ്ടേയിരിക്കും. അവിടുത്തെ ദയയും കരുണയും നമ്മെ പിന്തുടരും. നമ്മുടെ ആയുഷ്കാലം മുഴുവൻ അവിടുത്തെ സംരക്ഷണം ഉറപ്പാണ്. യഹോവയുടെ കൂടാരത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും. അവിടുന്ന് നമുക്കായി ഒരുക്കിയിട്ടുള്ള ഭവനത്തിൽ നിത്യമായി വസിക്കും. ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മളെ ഭരിക്കേണ്ടത്. യഹോവ എൻ്റെ ഇടയനാണ് എന്ന് വ്യക്തിപരമായി നമുക്ക് അവകാശപ്പെടാൻ കഴിയണം. ഈ ലോകത്തിലെ സർവസമ്പത്തും അധികാരവും പദവിയുമൊക്കെ ഉണ്ടായാലും കർത്താവ് നമ്മുടെ ഇടയനല്ലെങ്കിൽ നമുക്ക് കുറവുകളും നിരാശയും ഉണ്ടാകും. കർത്താവ് നമുക്കൊരുക്കുന്ന മേശ സമ്പുഷ്ടി നൽകുന്നതാണ്. പക്ഷേ നാം അതിൽ പങ്കാളികളാകണം. നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷയും ദൈവസന്നിധിയിൽ അവിടുത്തോടുള്ള കൂട്ടായ്മയിൽ നിത്യത കഴിക്കാമെന്നുള്ളതാകണം. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രാരംഭവാക്കുകൾ അനുഭവിക്കുന്ന ഒരു ഭക്തന് എന്നും പറയുവാനുള്ളത് എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്നാണ്. കാരണം എനിക്ക് വിശ്രമത്തിന് മുട്ടുണ്ടാകുകയില്ല. കാരണം അവൻ എന്നെ പച്ചപ്പുൽപ്പുറങ്ങളിൽ കിടത്തുന്നവനാണ്. എൻ്റെ സൗഖ്യത്തിന് മുട്ടുണ്ടാകുകയില്ല. കാരണം എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
എന്റെ നടത്തിപ്പിന് മുട്ടുണ്ടാകുകയില്ല, കാരണം തിരുനാമനിമിത്തം നീതിപാതകളിൽ എന്നെ നടത്തുന്നു. എനിക്ക് സഖിത്വത്തിന് മുട്ടുണ്ടാകുകയില്ല, എന്തെന്നാൽ നീ എന്നോട് കൂടെയിരിക്കുന്നു. എനിക്ക് ആശ്വാസത്തിന് മുട്ടുണ്ടാകുകയില്ല, എന്തെന്നാൽ നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എനിക്ക് പാനീയത്തിന് മുട്ടുണ്ടാകുകയില്ല, കാരണം അവൻ എന്നെ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നടത്തുന്നു. എനിക്ക് ആഹാരത്തിന് മുട്ടുണ്ടാകുകയില്ല, കാരണം നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എനിക്ക് സന്തോഷത്തിന് മുട്ടുണ്ടാകുകയില്ല, കാരണം എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. എനിക്ക് ഈ ജീവിതത്തിൽ ഒന്നിനും മുട്ടുണ്ടാകുകയില്ല, എന്തെന്നാൽ നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. എനിക്ക് നിത്യതയിലും ഒന്നിനും മുട്ടുണ്ടാകുകയില്ല, എന്തെന്നാൽ ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.